Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു dayinmylife അല്ല കേട്ടോ, ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. അതായത് ഒരു ദിവസം ഇതിപ്പോൾ കുറച്ച് നാളായി വീഡിയോ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഇടാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി കുറച്ച് കാര്യങ്ങൾ, അതായത് കിച്ചൺ ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ അതിൻ്റെ തന്നെ പിറ്റേ ദിവസം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് പിറ്റേ ദിവസത്തെ ഒരു മോർണിംഗ് വ്ളോഗ് പോലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, രാവിലെ തൊട്ട് എത്ര നേരം വീഡിയോ എടുത്തു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് അറിയത്തില്ല. ഇനി അങ്ങോട്ട് അങ്ങോട്ട് വോയിസ് കൊടുത്ത് ചെല്ലുമ്പോഴേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും രാവിലത്തെ കുറച്ച് കാര്യങ്ങളൂടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യമേ തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇപ്പം രാത്രി നമ്മൾ കിച്ചൺ നന്നായിട്ട് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ രാവിലെ നല്ല നല്ല ജോലി ചെയ്യാനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. അത് മിക്കവർക്കും അങ്ങനെ ആയിരിക്കും. മിക്കവരും അങ്ങനെ ഇതേപോലെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടായിരിക്കും രാത്രി കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ അതാകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം നല്ല പോസിറ്റിവിറ്റി ആയിരിക്കും. ഒന്നാമത് രാവിലെ നല്ല തിരക്കുള്ള, അതായത് ഓഫീസിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ പോകേണ്ടവരാണെങ്കിൽ പോകുന്ന വീടുകളൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ കിച്ചണിൽ കയറുമ്പം നമുക്ക് ജോലി ചെയ്യാനായിട്ട് ആ ഒരു മടുപ്പൊന്നും തോന്നത്തില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ രാത്രിയിൽ തന്നെ കിച്ചൺ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും രാത്രി തന്നെ ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ നല്ലതായിരിക്കും. എന്തായാലും അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി രാവിലെ നമുക്ക് കിട്ടും. അല്ല സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിച്ചണൊക്കെ വല്ലാതെ കിടക്കുവാണെങ്കിൽ ഒന്നേന്ന് തുടങ്ങാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സ്റ്റാർട്ടിങ്ങിലുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ആ ഒരു ദിവസം മൊത്തം നിൽക്കുകയും ചെയ്യും. അപ്പം ദിവസം നന്നായിട്ട് തുടങ്ങുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ രാവിലെ രാവിലെയല്ല, ആദ്യമേ തന്നെ ഈ ഒരു ഈ ഒരു അടുക്കളയാണ് കേട്ടോ വൃത്തിയാക്കി ഇടുന്നത്. ഇതിലിപ്പം മുമ്പൊക്കെ ആണെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ അരി എന്ത് പച്ചക്കറി അരിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലായിട്ട്, ഞാനിത് ഇപ്പോൾ നിൽക്കുന്നില്ല, ആ ഒരു സൈഡിലായിട്ട് സിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. സിങ്കിൻ്റെ പൈപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ വർക്ക് ഏരിയ കെട്ടിയതോടുകൂടി ഈ ഒരു കിച്ചൺ അങ്ങനെ അധികമായിട്ടും കുക്കിംഗ് ടൈമിൽ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കുകയും പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ ഈ അടുക്കള അധികം യൂസൊന്നുമില്ല. ഇതേപോലെ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് മാത്രമേ എടുക്കൂ. എന്നാലും നമ്മൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണമല്ലോ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിൽ പൊടിയൊന്നുമില്ല, എന്നാലും പൊടിയുണ്ട്. നമ്മൾ ആ ഒരു വൃ ചെറിയ രീതിയിലാണെങ്കിലും വൃത്തിയാക്കി ഇടുമ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. ഞാനിതേപോലെ നനഞ്ഞ തുണി വെച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. ഉണങ്ങിയ തുണിയിട്ട് തുടച്ച് മാറ്റുന്നതിനേക്കാളും കുറച്ച് നന നനച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത തുണിയിട്ട് തുടയ്ക്കുകയാണെങ്കിലും നന്നായിട്ട് പൊടിയൊക്കെ മാറി കിട്ടും. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ആ ഒരു സൈഡിലാണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ വെക്കുന്നത്. പിന്നെ കാശിക്കുട്ടനെ കുറുക്കിൻ്റെ സാധനങ്ങളും അങ്ങനത്തെയൊക്കെ അവിടെയാണ് വെക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല.
ഇതേപോലെ ആ ഒരു മുകളിലെ തട്ട് തട്ടുകളൊക്കെ കണ്ടോ, അതൊക്കെ ഇനി ഒന്ന് ഒരു ദിവസം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. തൽക്കാലം അതിൽ അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കുന്നു, അത്രയേ ഉള്ളൂ. ഫുള്ളായിട്ട് ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. അപ്പോൾ ദേ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തായിട്ടൊരു കുഞ്ഞു ബെലൈക്കൺ വരും, അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് എനിക്ക് ഡെയിലി ഇടണം, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടണം കൂടുമ്പോൾ ഇടണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ട് നടക്കില്ല കേട്ടോ. ഒരു രീതിയിലും അങ്ങോട്ട് ഞാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. എന്താ പറയുക, സമയം സമയത്തിൻ്റെ ഒക്കെയാണ് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല, സമയം കിട്ടാറില്ല. ഞാൻ മിക്കപ്പോഴും വീഡിയോസിൽ പറയുന്നതാണ് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും, രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടും. പക്ഷേ അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇനിയിപ്പം മാക്സിമം ശ്രമിക്കാം. ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ഒന്നും ഇല്ലേന്ന്, ഞാൻ ഇടാമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണാനായിട്ട് കാത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇട വീഡിയോ ഇടും. എന്തായാലും ഇടാതൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഇത് ഞാൻ അവിടെ ഇപ്പുറത്തെ അടുക്കളയും പോയി വൃത്തിയാക്കിയായിരുന്നു, അതങ്ങോട്ട് പറയാനും പറ്റിയില്ല. എന്തായാലും അവിടെയൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് അടുക്കി പറക്കി. അപ്പോൾ അവിടെയെല്ലാം അങ്ങനെ തൂത്തൊക്കെ ഇങ്ങോട്ട് ടൈൽസിൻ്റെ അടുത്തൊക്കെ പൊടിയൊക്കെ ഇങ്ങോട്ടല്ലേ ഇട്ടിരുന്നത്. അപ്പോൾ തറയെല്ലാം തൂത്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൊടി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ വർക്ക് ഏരിയയിലോട്ട് ക്ലീൻ ചെയ്യാൻ വന്നതേ ഉള്ളൂ. ആദ്യമേ അവിടെ തട്ടി തട്ടിയെല്ലാം അവിടെ ഇങ്ങനെ ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ തട്ടി തൂത്തായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇതേ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള കുറച്ചധികമുണ്ട്. രാത്രിയിലൊക്കെ ആണെങ്കിൽ പാത്രം കഴുകാൻ കുറച്ചധികം കാണുമല്ലോ. അങ്ങനെ പാത്രം കഴുകാനുള്ളതൊക്കെയാണ് ആ സിങ്കിൻ്റെ അടുത്തോട്ട് ഇട്ടേക്കുന്നത്. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഞാൻ ഇതേപോലെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റായിട്ടാണ് കേട്ടോ പാത്രം കഴുകാറ്. അതാകുമ്പോൾ പാത്രവും കൂടെ കഴുകി ആ ഒരു സിങ്കിൻ്റെ ഭാഗവും കൂടെ തുടയ്ക്കുമ്പോഴത്തേക്ക് അടുക്കള നീറ്റാവും. അല്ലാതെ നമ്മൾ ആദ്യമേ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിന്നാൽ ആ ഒരു മടുപ്പ് മടുപ്പായിരിക്കും. ഇതിപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്രയും ഭാഗം ക്ലീൻ ആയി എന്നൊക്കെ ഉള്ളൊരു സമാധാനം നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ഗ്യാസിൻ്റെ അടുത്തൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പൊക്കെ നല്ല രീതിയിൽ രാത്രി വൃത്തിയാക്കിയിട്ടേച്ചാണ് കിടക്കാറ്.
അപ്പോൾ അടുക്കളയിലെ ബാക്കി കാര്യങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത്രയും പാത്രവും കൂടെ കഴുകാനായിട്ടുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പിലെ ആ അടുപ്പും കൂടെ ഞാനിങ്ങനെ കഴുകാനായിട്ട് എടുത്തായിരുന്നു. അതിൽ കുറച്ച് ലിക്വിഡൊക്കെ ഒന്ന് ഒഴിച്ച് നല്ല രീതിയിൽ കഴുക കഴുകണമായിരുന്നു. തുടച്ച് വെക്കുന്നതിനേക്കാളും ഒന്ന് കഴുകിയെടുത്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ അതും കൂടെ കഴുകിയെടുത്തു. അപ്പോൾ ഇനി ദേ ഇത്രയും പാത്രവും കൂടെ കഴുകി ആ ഗ്യാസ് അടുപ്പും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് വെക്കുന്ന ജോലിയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിയും. അപ്പോൾ ഇനി ഞാൻ പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസം കുറച്ച് രാവിലെ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് പിന്നെ എടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതേപോലെ അങ്ങനെ രാത്രിയിലത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും പിന്നെ പിറ്റേ ദിവസത്തെ അങ്ങനെ ഞാൻ അങ്ങനെ എടുക്കാറില്ല. സാധാരണ രാവിലെ തൊട്ടുള്ള വീഡിയോ എടുത്ത് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൂടിയുള്ള വീഡിയോ ആയതുകൊണ്ട് കുറച്ച് വലിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എന്ന് പറയുമ്പം എനിക്ക് ക്ലാസ്സിനൊക്കെ പോകേണ്ട ദിവസമാണ്. പിന്നെ കാശിക്കുട്ടനെ അംഗൻവാടിയിലാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു കാശിക്കുട്ടനെ ഇപ്പം വീട്ടിൽ നിർത്തിയേക്കുവാണോ, ഇനിയിപ്പം അഞ്ച് മാസം ഉണ്ടല്ലോ, ജൂൺ ആവാനായിട്ട് അഞ്ച് മാസമുണ്ട്, ജൂണിലേ സ്കൂളിലാക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിൽ തന്നെ നിർത്തിയേക്കുവാണോ അതോ വേറെ പ്ലേ സ്കൂളിലോ അംഗൻവാടിയിലോ വല്ലതും വിടുന്നോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ വീടിൻ്റെ കുറച്ചടുത്തുള്ള ഒരു അംഗൻവാടിയിൽ അവനെ ആക്കി തുടങ്ങിയായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അംഗൻവാടിയിൽ കൊണ്ടാക്കി. ഒരു പത്ത് മിനിറ്റോളം നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവൻ്റെ സെയിം ഏജുകാരുമായിട്ട് കളിക്കുകയും അവർ അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ വേണമല്ലോ. കൊച്ചു കുട്ടികൾ അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണല്ലോ അവരുടെ ആ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല അവന് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചുങ്ങളെ കൂടെയൊക്കെ കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ആരെയും അങ്ങനെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യത്തില്ല, ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനെ വീട്ടിൽ തന്നെ നിർത്തി ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അംഗൻവാടിയിലാക്കി. അവിടെ കുഴപ്പമില്ല, കുറച്ച് പിള്ളേരും ഒക്കെ ഉണ്ട്. അവന് അവന് കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ പോയി. ഞാൻ ഫസ്റ്റ് ദിവസം അംഗൻവാടിയിൽ ചെന്നിട്ട് അവനെ ഒന്ന് അംഗൻവാടിയൊക്കെ ഒന്ന് കാണിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇനി കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം കൊണ്ടാക്കാൻ വൈകിട്ട് വരെ ഇരുത്തിയേക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പോകാൻ നേരം തന്നെ അവൻ പറഞ്ഞു വൈകിട്ട് വിളിക്കാൻ വന്നാൽ മതി, അവിടെ ഇരുന്ന് കളിക്കുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഫസ്റ്റ് ദിവസം തൊട്ട് തന്നെ കാശിക്കൂട്ടനെ അവിടെ ഇരുത്താനായിട്ട് തുടങ്ങിയായിരുന്നു. ഇപ്പോൾ കാശിക്കൂട്ടനെ ആദ്യം ആക്കിയ അംഗൻവാടിയിൽ നിന്ന് മറ്റൊരു അംഗൻവാടി, സത്യം പറഞ്ഞാൽ മറ്റൊരു അംഗൻവാടിയിലോട്ടാക്കേണ്ടി വരുമെന്നും ഞാൻ വിചാരിച്ചതേ ഇല്ല. നമ്മളെ കൊണ്ടാക്കുന്ന സമയത്തൊന്നും നമുക്കറിയത്തില്ലല്ലോ അവിടുന്ന് ഈ മാതിരി ദുരനുഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്നും അവിടുന്ന് മാറ്റേണ്ടി വരുമെന്നും. നമ്മൾ ഒരുപാട് സഹിച്ച് സഹിച്ചാണ് അവിടെ വീണ്ടും ആക്കിക്കൊണ്ടിരുന്നത്. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള അംഗൻവാടിയാണ്. അപ്പോൾ അവന് പോകാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് അവിടുന്ന് ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടും ഞാൻ പിന്നെയും അനങ്ങാതെ സഹിച്ച് ക്ഷമിച്ചു അവിടെ തന്നെ കൊണ്ടാക്കിയത്. അവന് കൊച്ചുങ്ങളുമായിട്ട് കളിക്കാൻ ഏറ്റവും ഇഷ്ടമാണ്. ആ ഒരു കാര്യത്തിൻ്റെ ഓർത്ത് മാത്രമാണ് വീണ്ടും വീണ്ടും അവിടെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മളവിടെ ചെല്ലുന്ന അവർക്ക് തീരെ ഇഷ്ടമല്ല. ചിലപ്പോൾ മറ്റുള്ളവർ മറ്റുള്ളവരവിടെ ചെന്നിട്ട് അതും ഇതുമൊക്കെ പറഞ്ഞ് അവരുടെ മനസ്സിൽ വിഷം വെക്കുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് നമ്മളെ ഒട്ടും അങ്ങോട്ട് നമ്മുടെ കൊച്ചവിടെ പഠിക്കുന്നതൊന്നും അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ നമ്മളോട് ഓരോ കാര്യങ്ങളിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ നമ്മളെ നേരെ കാണിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടുന്ന് കുഞ്ഞിനെ മാറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ മാറ്റാനായിട്ട് അവർ പല കാര്യങ്ങളും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന് നമ്മളതിൽ അതൊക്കെ പോട്ടെ എന്ന് വിചാരിച്ച് പിന്നെയും നമ്മളെ കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കും. അപ്പോൾ അത്രയും നമ്മൾ ഒരു വല്ലാതാക്കി ഇങ്ങനെ അവിടുന്ന് ഇറക്കി വിടുന്ന സമയത്ത് നമ്മൾ ആ ഒരു രീതിയിൽ ഇറങ്ങിപ്പോരുന്ന പോരുന്നത് അവർക്കും അതൊരു കാര്യമാണല്ലോ. അവർ അവർ വിചാരിച്ച കാര്യം നടക്കുകയും ചെയ്തു. നമ്മളെ അവിടെ നിന്ന് ഒഴിവാക്കണം. ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ്, എനിക്കറിയാം ചിലരൊക്കെ ഇങ്ങനെ അവർ അവരുടെ അതും ഇതും എല്ലാം പറഞ്ഞ് വിഷം കയറ്റി അവർ അവർ ഈ രീതിയിൽ ഞങ്ങളോട് പെരുമാറിയതാണെന്നും എനിക്കറിയാം.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിങ്ങ് പോരുമ്പം അവർ ഹാപ്പിയാവും. അവർ വിചാരിച്ച കാര്യം സാധിച്ചു, നമ്മളെ അവിടുന്ന് കൊച്ചിനെ അവിടുന്ന് അവിടുന്ന് ഇറക്കാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഇങ്ങ് പോരുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരുടെ സൂപ്പർവൈസറിൻ്റെ അടുത്തും അതിൻ്റെ മുകളിൽ C D P C D P O ആണെന്ന് തോന്നുന്നു, സി ഡി പി ആണോ സി ഡി പി ഒ ആണോ എന്നറിയത്തില്ല, ആ ഒരു മേഡത്തിൻ്റെ അടുത്തും ചെന്ന് അംഗൻവാടിയിൽ നിന്ന് ആദ്യം തൊട്ടുണ്ടായ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഇതേ രീതിയിൽ മാറ്റുവാണെന്ന് ഞാൻ അവരെ അറിയിപ്പിച്ചിട്ട് തന്നെയാണ് കൊച്ചിനെ അവിടുന്ന് കൊച്ചിനെ അവിടുന്ന് മാറ്റിയ കാര്യം ഞാൻ അവരെ പോയി അറിയിച്ചായിരുന്നു. ഇപ്പോൾ അറിയിച്ച കാര്യം അറിയിച്ചില്ല എന്ന് ഞാൻ ആരുടെ മുന്നിലും പറയത്തില്ല. ആ ഒരു മേഡമൊക്കെ സി ഡി പി ഒ എന്ന് പറയുന്ന ആ മേഡമൊക്കെ ഞാൻ അരമണിക്കൂറോളം അവരുടെ അടുത്ത് അംഗൻവാടിയുടെ ഓഫീസിൽ ചെന്നിട്ട് സംസാരിച്ചിരുന്നു. അവർ നമ്മൾ പറയുന്നത് അവർക്ക് അവർ കേൾക്കും. കാരണം അതും ഒരു ക്വാളിറ്റി അല്ലേ. നമ്മൾ എന്ത് പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് ആര് നിൽക്കുന്നെങ്കിലും അതിങ്ങനെ പറ അത് കേൾക്കും. നമ്മുടെ ഓപ്പോസിറ്റ് നിന്ന ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അത് കേ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനുള്ള ഒരിത് വേണമല്ലോ. അത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. അതേപോലെ അവർ ഞാൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിരുന്നു. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്തു. ഇപ്പം ഞാൻ പോയി ആ ഒരു മേഡത്തിനോട് ഇങ്ങനെ പറഞ്ഞില്ല, ഇത് എൻ്റെ കുഞ്ഞിനെ അവിടെ നിന്ന് മാറ്റാനുണ്ടായ കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അംഗൻവാടി ടീച്ചറൊന്നും ഒരിക്കലും ഇങ്ങനെ ഇത്തരം ഇത്തരം രീതിയിൽ പെരുമാറി ഒരു കൊച്ചിനെ അവിടെ നിന്ന് ഇറക്കി ഇറക്കിയെന്ന് ഇറക്കിച്ചു എന്നൊന്നും അവർ പറയത്തില്ല. അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനല്ലേ അവർ നോക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ, എനിക്കറിയാം ഈ സി ഡി പി ഒ എന്നും ഒരിക്കലും ഈ ഒരു വിഷയം അറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും എൻ്റെ കുഞ്ഞിനെ അടിച്ച് വരാണ് അവിടുന്ന്, അടിച്ചിട്ടാണ് ലാസ്റ്റ് ഒരുപാട് സംഭവങ്ങളുണ്ടായി. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ അടിച്ച് വരെ അവിടുന്ന് ഇപ്പം അവരേതെങ്കിലും ഇപ്പം മറ്റ് അവരുടെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും പണക്കാരെ വീട്ടിൽ നിന്ന് ചെല്ലുന്ന പിള്ളേരെ ഇവർ അടിക്കുമോ? ഇവർക്ക് അടിക്കാൻ കൈ പൊങ്ങത്തില്ലല്ലോ. അവർ ബുക്കെടുത്ത് ചടപടാന്നും പറഞ്ഞ് നെഞ്ചിലും വയറ്റത്തും മുതുകത്തും ഒന്നും അടിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊച്ചുങ്ങളെന്താ ഇപ്പം എല്ലാ കൊച്ചുങ്ങളും ഒരേപോലെയല്ലേ? ഒരു അംഗൻവാടിയിൽ ഒരു എല്ലാ കുഞ്ഞുങ്ങളെയും ഒരേ രീതിയിലാണ് കാണേണ്ടത്. അല്ലാതെ ഇപ്പം ആ വീട്ടിൽ നിന്ന് ചെല്ലുന്ന കൊച്ച് നല്ല രീതിയിൽ നോക്കും, ഈ വീട്ടിൽ നിന്ന് ചെല്ലുന്ന കൊച്ചിനെ കൊള്ളാത്ത രീതിയിൽ കുഞ്ഞുങ്ങളോട് പെരുമാറും എന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് കിട്ടിയ ദുരനുഭവം ഞാൻ അവരുടെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. ഇപ്പം അതിൻ്റെ അപ്പുറത്തോട്ടൊരു പരാതിയിലോട്ട് പോയിട്ട് പരാതി എങ്ങും ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ ചൈൽഡ് ലൈനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ആ രീതിയിലൊക്കെയാണ് ഇപ്പം പുറത്ത് വരുന്നത്. ഇപ്പം ഈ ഒരു പതിനഞ്ചാം തീയതി, അടുത്ത പതിനഞ്ചാം തീയതി ചൈൽഡ് ലൈനിൽ പോവേണ്ടതായിട്ടൊരു കാര്യമുണ്ടായി. പക്ഷെ അത് ഈ ഇവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എനിക്കിപ്പം അവരുടെ മേലുദ്യോഗസ്ഥരെ അറിയിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തു. അതിനപ്പുറത്തോട്ടൊരു പരാതിയിലോട്ട് പോവാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടല്ലോ. ഞാൻ അന്നും കഴിഞ്ഞ വീഡിയോയിലും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കൊച്ചിനെ അടിച്ച് എന്നെ കരയിച്ച് അവിടുന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടെങ്കിൽ പുറകെ പുറകെ കൂലി കൊടുത്തോളും. അല്ലാതെ അതിനപ്പുറത്തോട്ടൊരു ഒരു സ്ഥലത്ത് പോയി അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല.
എനിക്കതിൻ്റെ പുറകെ പോകാനായിട്ട് സമയവും ഇല്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഈ അംഗൻവാടികളിലൊക്കെ കുഞ്ഞുങ്ങളുടെ നേരെ ഓരോ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ പലയിടവും ഇങ്ങനെ ഓരോന്ന് റിപ്പോർട്ട് ചെയ്യുന്നല്ലോ. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പായാലും ഒരു കുഞ്ഞ് അംഗൻവാടിയിൽ നിന്ന് വീണിട്ട് അവരുടെ വീട്ടുകാർ വന്നപ്പം കുഞ്ഞ് വീണു എന്ന് പറഞ്ഞില്ല. അപ്പോൾ അതൊരു കറക്റ്റ് സമയത്ത് അതിനെ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് അത് ഭയങ്കര വിഷയമായിട്ട് മാറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ അംഗൻവാടികളിലൊക്കെ എന്തെങ്കിലും വിഷയം കുഞ്ഞുങ്ങളെ തമ്മിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെറിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്താൽ പോലും, ചെറിയൊരു പരാതി ചെന്നാൽ പോലും അത് ആ ഒരു ചൈൽഡ് ലൈനിൻ്റെ ആ ഒരു സൈറ്റിലോട്ട് ആ ഒരു കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് അല്ല, ഇന്ന സംഭവം ഇങ്ങനെ ഇന്ന സ്ഥലത്ത് ഇന്ന അംഗൻവാടിയിൽ ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് പോയത്. അല്ലാതെ ഞാൻ ഇപ്പോൾ ഈ സി ഡി പി ഒയുടെ അടുത്തായാൽ പോലും ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു പരാതിയൊന്നും അവരുടെ അടുത്ത് കൊണ്ട് പോയിട്ടില്ല. എഴുതി ഒപ്പിട്ട് പരാതിയായിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു. അതിൽ അതിനപ്പുറത്തോട്ട് ഞാൻ ഒരിടത്തും എഴുതി എഴുതി തയ്യാറാക്കിയ ഒരു പരാതിയോ ഒപ്പിട്ടോ ഒപ്പിട്ട പരാതിയായിട്ടൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു ചൈൽഡ് ലൈനിൽ ഈ അടുത്ത പതിനഞ്ചാം തീയതി അവിടെ ചെല്ലണമെന്നിങ്ങനെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അവിടുത്തെ ഒരു മേഡമാണ് ഫസ്റ്റ് എന്നെ വിളിച്ചത്. അതിപ്പോൾ കുറച്ച് കുറച്ച് ദിവസം മുമ്പാണ് വിളിച്ചത്. ഇതേപോലെ നിങ്ങളുടെ കുട്ടിക്കാണോ അംഗൻവാടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പം അവർ അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ എനിക്കുണ്ടായ അനുഭവം ഞാൻ അതേപോലെ തന്നെ പറഞ്ഞു. അപ്പോഴും ഞാൻ അവർ എന്നോട് പരാതി ഉണ്ടോയെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ പരാതി കൊടുക്കാനായിട്ട് താല്പര്യമില്ല. ഞാൻ അവരുടെ മേലുദ്യോഗസ്ഥരെടുത്ത് പോയി എനിക്കുണ്ടായ അനുഭവം പറഞ്ഞു. ആ ഒരു സൂപ്പർവൈസർ മേഡം വന്ന് അംഗൻവാടി വന്ന് പ്രശ്നം സോൾവ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ അവരാണ് പറഞ്ഞത് ആ ഒരു സൂപ്പർവൈസറിൻ്റെ നമ്പർ താ, ഞങ്ങൾ വിളിച്ച് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ നമ്പരും കൊടുത്തു. അപ്പോൾ അവർ വിളിച്ച സമയത്ത് അവർ റിപ്പോർട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അംഗൻവാടിയിൽ വന്ന് വിഷയം സോൾവ് ചെയ്തു, പക്ഷേ കുട്ടി അംഗൻവാടിയിൽ ചെല്ലുന്നില്ല, ആ ഒരു രീതിയിലുള്ള റിപ്പോർട്ടാണ് അവരിൽ നിന്ന് കൊടുത്തത്. അപ്പോൾ അത് അത് അവർക്ക് അങ്ങോട്ട് മാച്ചാവുന്നില്ല. വിഷയം സോൾവായി, പിന്നെ എന്തുകൊണ്ട് കൊച്ച് അംഗൻവാടിയിൽ ചെല്ലുന്നില്ല, അപ്പം വിഷയം എങ്ങനെ സോൾവായി എന്നാണ് അവർ ചോദിക്കുന്നത്. സൂപ്പർവൈസർ ആ ഒരു മേഡം അംഗൻവാടിയിൽ നടന്ന ആ ഒരു ദിവസം അവർ വന്ന ആ ഒരു ദിവസം നടന്ന കാര്യങ്ങൾ അതേപോലെ ചൈൽഡ് ലൈനിൽ ആ ഒരു മേഡത്തിനോട് പറഞ്ഞു കൊടുത്തു. അതായത് ഈ ഒരു വിഷയത്തിനെ പറ്റി ഇനി മറ്റുള്ള അമ്മമാരോട് സംസാരിക്കുകയോ മറ്റുള്ളവരടുത്ത് സംസാരിക്കുകയോ ചെയ്യരുതെന്ന് അവർ വിലക്കിയിട്ട് ഈ ഒരു ടീച്ചർ സമ്മതിക്കുകയും ചെയ്തു, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല എന്ന്. പക്ഷേ ആ സൂപ്പർവൈസർ അംഗൻവാടിയുടെ കുറച്ച് അപ്പുറം, അതായത് അംഗൻവാടിയുടെ ഉള്ളിൽ തന്നെ അപ്പുറത്തോട്ട് നിൽക്കെ തന്നെ മറ്റൊരു അമ്മയുടെയും മോളെടുത്ത് ഇതേപോലെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വരുന്നത്, അതായത് ഞങ്ങളെപ്പറ്റി പറയുന്നത് കേട്ടോണ്ട് ഞാൻ അംഗൻവാടിയിലോട്ട് കയറി വന്നു. അപ്പോൾ ഈ അപ്പുറത്ത് നിന്ന് സൂപ്പർവൈസറിൻ്റെ അടുത്ത് ഓടിച്ചെന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പുറത്ത് വന്നിട്ട് ആ ഒരു ഡയലോഗ് തന്നെയാണ് ഇപ്പുറത്തിരിക്കുന്ന അമ്മയുടെയും മോളെടുത്തും ഓടി വന്ന് പറഞ്ഞത്. അപ്പം ഞാൻ കേട്ടോണ്ട് ചെന്ന കാര്യം നൂറ് ശതമാനം സത്യമാണെന്ന് ആ ഒരു സൂപ്പർവൈസർ ആ ഒരു മേഡത്തിന് മനസ്സിലായി. അപ്പം ഇവർ കള്ളവാ പറയുന്നതെന്നും അവർക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് കൊച്ചിനെയായിട്ട് ഞാൻ തിരികെ പോരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ചൈൽഡ് ലൈനിൽ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഞങ്ങൾ രണ്ട് കൂട്ടരും ചെന്നിട്ട്, അതായത് ഞാനും ഈ പറയുന്ന ടീച്ചറും നേരിട്ട് ചെന്നിട്ട് അവർക്ക് മനസ്സിലായി പരാതിയൊന്നുമില്ല, വിഷയം സോൾവായി, കൊച്ചിപ്പോൾ വേറൊരു അംഗൻവാടിയിൽ പോകുന്നു എന്നെല്ലാം ചൈൽഡ് ലൈൻകാർക്ക് മനസ്സിലായി. പക്ഷേ രണ്ട് കൂട്ടരും ചെന്ന് അവിടെ സൈൻ ചെയ്താൽ മാത്രമേ ഈ ഒരു പരാതി പിൻവലിക്കപ്പെടത്തുള്ളൂ. ഇപ്പം ഞാൻ കുഞ്ഞിനെ അടിച്ച കാര്യം ചോദിക്കാനായിട്ട് ഞാൻ ചെന്നപ്പം അവർക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ ആ കുഞ്ഞ് കിടന്ന് ചാടി കളിച്ചപ്പോൾ വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ അടിച്ചു അല്ലെ, അങ്ങനെ ആ രീതിയിൽ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആ വിഷയം അവിടെ വിട്ടേനെ. ഇതിപ്പം നമ്മ നം കൊച്ചു കള്ളം പറഞ്ഞ അനുസരിച്ച് ഞാൻ ഓടിച്ചെന്ന് ചോദിച്ചെന്നുമായി. പിന്നെ പത്ത് ദിവസത്തേക്ക് നമ്മളെ ആക്ഷേപിക്കാനൊരു കാരണമായി. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഇനി കുഞ്ഞിനെ അംഗൻവാടി വിടുന്നില്ല. പക്ഷേ വിടാത്ത കാര്യം സൂപ്പർവൈസറിൻ്റെ അടുത്തും സി ഡി പിയുടെ അടുത്തും പറയണമെന്ന് എനിക്ക് തോന്നി, പറഞ്ഞു. അപ്പോൾ ഈ സൂപ്പർവൈസർ മേഡം അംഗൻവാടി വന്ന് ഇത് സോൾവ് ആക്കിയപ്പോൾ പോലും പിന്നെ ഇവരുടെ നാവ് അടങ്ങിയിരിക്കാത്തത് കൊണ്ടാണ് പിന്നെയും കൊച്ചിനെ അവിടെ ഇരുത്താൻ പറ്റാഞ്ഞതും ഞാൻ കൊണ്ടുപോയതും പിന്നെ ഈ സൂപ്പർവൈസർ ഈ ചൈൽഡ് ലൈനിൽ റിപ്പോർട്ട് കൊടുത്തതും. ഇപ്പോൾ ആ മേഡം പറ പ്രത്യേകം പറഞ്ഞാണ് ഇനി അവരെ പറ്റി മറ്റുള്ള അമ്മമാരോട് അതും ഇതും പറയാൻ പാടില്ല, ആരോടും ഇനി അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ മേഡം കുറച്ച് അപ്പുറത്തോട്ട് നിൽക്കെ തന്നെയാണ് അവരെ ആക്ഷേപിച്ചതും ദയവായിട്ട് ഞാൻ അത് കേ കേട്ടോണ്ട് ചെന്നതും. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടായത് കൊണ്ട് അവർ ഈ ആക്ഷേപം നിർത്തത്തില്ലെന്നും കൊച്ച് കൊച്ചിനെ ഇരിക്കെ തന്നെ മറ്റുള്ള കൊച്ചവിടെ ഇരിക്കെ തന്നെ മറ്റുള്ളവരോട് വല്ലാത്ത രീതിയിൽ സംസാരിക്കുമെന്ന് എൻ്റെ ചെവിയിൽ കേൾപ്പിച്ച് തന്നതും. അപ്പോൾ ഇവരുടെ വിചാരം ഈ സൂപ്പർവൈസർ മേഡമൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ പറഞ്ഞ കേട്ട് ആ വിഷയം സോൾവ് ചെയ്ത് കൊച്ചിനെ അംഗനവാടിയിലിരുത്തി അവരുടെ നാവ് അടങ്ങിയിരുന്നെങ്കിൽ ഇതേപോലെയുള്ള വിഷയത്തിലോട്ട് പോവത്തില്ലായിരുന്നല്ലോ. അപ്പം ആ ചൈൽഡ് ലൈൻകാർ വിളിക്കുമ്പോഴും ഈ സൂപ്പർവൈസർ ആ മേഡം റിപ്പോർട്ട് കൊടുത്തേ, ഞാൻ സോൾവ് ചെയ്തു, കൊച്ച് അംഗൻവാടി വരുന്നുണ്ട്, വേറെ കുഴപ്പമില്ലെന്ന് അറിഞ്ഞെങ്കിൽ ആ വിഷയം അവിടെ വിട്ടേനെ. ഇപ്പോൾ അംഗൻവാടിയിലുണ്ടായ ആ കാര്യം അവിടെ അറിഞ്ഞതുകൊണ്ടാണ് ഇവർ നേരിട്ട് ചെന്ന് അവിടെ സൈൻ ചെയ്യണമെന്നുള്ളൊരു തീരുമാനം അവരെടുത്തത്. അപ്പോൾ എനിക്കിനി അവിടെ ചെന്നാൽ പോലും എനിക്കിനി ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടല്ലോ. അപ്പോൾ അതിലാണ് ഞാൻ കൂടുതലും ഞാൻ അതിനെ വിട്ടു കൊടുക്കുവാണ്. ഇപ്പോൾ ഒരു കൊച്ചിനെ ഒരു എന്നോട് എന്തോ ചെയ്തോ കാണിച്ചോ കുഴപ്പമില്ല, പക്ഷെ ഒരു പൊടി കൊച്ചിനെ അവിടുന്ന് ആ ഒരു ദുർമട മനസ്സും ദുർമട സ്വഭാവവും കൊണ്ട് മറ്റുള്ളവരുടെ വാക്കും കേട്ട് വിഷ വിഷ വിഷം നിറഞ്ഞ മനസ്സുമായിട്ടൊരു കൊച്ചിനെ അവിടുന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ശക്തിയിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവിടെ വന്നിട്ട് ഈ പരാതിയോ ഇതുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്ക് പരാതി ഇല്ലയെന്ന് എഴുതി കൊടുക്കാൻ തന്നെയാണ് ഞാൻ വരുന്നത്. പിന്നെ അവരവരുടെ നാവിൻ്റെ ദൂഷ്യം കൊണ്ട് അവിടെ ഇവിടെ അവിടുന്ന് ആ വിഷയം പോവുകയാണെങ്കിൽ എനിക്കിതിലൊന്നും യാതൊരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഇപ്പോൾ ആരെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ പറഞ്ഞു തരാൻ കാണും, ആ കൊച്ചിനെ ഇവിടെ പഠിപ്പിക്കേണ്ട ടീച്ചർ അങ്ങ് ഇറക്കി വിടുക, അങ്ങനെ വിട്, ഇങ്ങനെ വിട്, അങ്ങനെ ഓരോന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞു തരാൻ പലരും പല ഭാഗത്തു നിന്നും കാണും. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ അവരവർ മാത്രമേ കാണത്തുള്ളൂ. ഈ
ആക്ഷേപം പറഞ്ഞവരും ഈ കോ ഈ ഇത് ഓരോന്ന് പറഞ്ഞു തന്നവരും ഒന്നും പുറകെ വരത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഔ അപ്പോൾ എനിക്ക് അവർ വിളിച്ചപ്പോൾ എനിക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് തന്നെ എനിക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ ഔദാര്യം കൊണ്ട് ഞാനങ്ങ് വിട്ട് കളയോ. കാരണം എനിക്ക് ഒരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ കേസിനും കേസിനും വഴക്കിനും പോലും ആ ഒരു രീതി പോലും അവരുടെ പുറകെ പോകുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഔദാര്യത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞ് എനിക്ക് പരാതിയില്ലെന്ന്. ഇനി അവിടെ വന്ന് ഇതേപോലെ ആ സൂപ്പർവൈസർ എൻ്റെ അടുത്ത് കാണിച്ച കണക്ക് ഇതേപോലെ അവിടെയും കാണിക്കാൻ വന്നാൽ കൊച്ചിൻ്റെ അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്ക് പരാതി ഇല്ലയെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അവർ ഈ മാതിരി സ്വഭാവം കാണുമ്പോഴത്തേക്ക് അവർ ചിലപ്പോൾ അത് ഏത് രീതിയിൽ എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതേപോലെ ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ ഒരു താല്പര്യമില്ല എനിക്ക്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇന്ന ദിവസം ചെല്ലണമെന്നിങ്ങനെ പറഞ്ഞ് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, ഞാൻ പരാതിയായിട്ട് എഴുതിയും ഒന്നും തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വേണം ഞാൻ വന്ന് പരാതി ഇല്ല, കുഞ്ഞ് വേറെ അംഗൻവാടി പോകുന്നുണ്ടെന്ന് ഞാൻ വേണമെങ്കിൽ എഴുതി വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന് എഴുതി ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞപ്പം അവരെ ഇനി ഇതിലോട്ട് വരുത്തണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ സാറ് പറഞ്ഞത് ഇനിയിപ്പോൾ ഇയാൾ വന്ന് എഴുതി ഒപ്പിട്ടിട്ട് കാര്യമില്ല, ഞങ്ങൾ റിപ്പോർട്ട് ചോദിച്ചപ്പം അംഗൻവാടി സൂപ്പർവൈസറും ഒക്കെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞ അനുസരിച്ച് അവരിവിടെ നേരിട്ട് വന്ന് ഒപ്പിട്ടേ പറ്റത്തുള്ളൂ, അത് കുഴപ്പമില്ല, നിങ്ങൾ തമ്മിലുള്ള വിഷയം സോൾവായി എന്ന് മനസ്സിലായി, പക്ഷേ രണ്ട് കൂട്ടരും വന്ന് ഒപ്പിടണം, അത്രേ കാര്യമേ ഉള്ളൂ, വേറെ വിഷയമൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്തു. ഇനി അത്രേ ഇരിക്കുന്നിടത്ത് ഇനി അവിടൊക്കെ വന്ന് നാവിൻ്റെ ബലമൊക്കെ കാണിക്കാൻ നിന്നാൽ അതിപ്പോൾ എന്തോ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാക്സിമം ഇത് എനിക്ക് പരാതി ഇല്ലെന്ന് എഴുതി കൊടുക്കാൻ തന്നെ വരുന്നത്, എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ഇനിയും അറിയാൻ വേണ്ട. ഈ ഒരു അംഗൻവാടി വിട്ടതിൽ പിന്നെ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയത് തന്നെ കാര്യമായി. കാരണം ഈ ആറ് മാസം കൊണ്ട് നമ്മൾ അവിടെ ചെല്ലുന്നു എന്നുള്ളത് ചെല്ലുന്നു, നമ്മുടെ കുഞ്ഞിനെ ആക്കുന്നു, വരുന്നു, തിരിച്ച് വിളിച്ചോണ്ട് വരുന്നു എന്നല്ലാതെ ഞാൻ ആരുടെയും കാര്യം പറയാനോ എടുക്കാനോ നാട്ടുകാര്യം പറയാനോ ഒന്നും ഞാൻ നിൽക്കാറില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലും നമ്മൾ പറയുമോ ഒന്നും ചെയ്യാത്ത കാര്യങ്ങളാ പുറത്ത്, ഇപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല പുറത്ത് മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞ്. ഇപ്പം ഇനി ഈ ആറ് മാസത്തിനിടയ്ക്കിനി ഒരുപാട് അനുഭവിച്ചു. ഈ ഒരു അംഗൻവാടിയിൽ കുഞ്ഞിനെ വിട്ടതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു. നമ്മൾ അവിടുന്ന് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു സ്ത്രീക്ക് വിഷം കുത്തി ഇറക്കിയ കുറേ എണ്ണവും ഉണ്ട്. അതിൻ്റെയൊക്കെ മക്കൾ നല്ല രീതിയിൽ പോയി അവിടെ ഇരുന്ന് പഠിക്കട്ടെ. പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരാൾ കണ്ട് നിൽപ്പുണ്ടല്ലോ. ഞങ്ങളെ എൻ്റെ കുഞ്ഞിനെ അവിടുന്ന് ഇറ ഇറക്കാൻ ഇറക്കിയവരും ഇറക്കാൻ കാരണക്കാരായവരും ഒക്കെ ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടെങ്കിലും അതിനുള്ള കൂലി കൊടുത്തോളും. അല്ലാതെ അതിൻ്റെ അപ്പുറത്തൊരു സ്ഥലത്ത് പോയി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പം അടുത്ത ബുധനാഴ്ച, അതായത് പതിനഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി ആ ഒരു ഓഫീസിൽ പോകുമ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പരാതി ഇല്ലെന്ന് എഴുതി കൊടുക്കാനായിട്ട് പോകുന്നത്. അവർ വിളിച്ചപ്പോഴും പരാതിയും കാര്യങ്ങളും ഇല്ലെന്ന് പറഞ്ഞത് എൻ്റെ ഇഷ്ടത്തിനാണ്. അല്ലാതെ ഇപ്പോൾ ചൈൽഡ് ലൈനിലെ വിഷയമാണ്, അത് എത്രത്തോളം ഇതായിട്ടുള്ളതാണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അതിപ്പം മറ്റൊരാൾ പോയാലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്നാലോ ഒന്നും ആ ഒരു പരാതി അവിടെ വലിക്കാനോ ഒന്നിനും പോകുന്നില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയെന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ പോലും അവർ മുഖവിലയ്ക്ക് എടുക്കുമെന്ന് നമുക്ക് അറിയത്തില്ല, കാരണം കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പരാതി ഇല്ലയെന്ന് പറഞ്ഞത്, അല്ലാതെ ആരുടെയും ആരുടെയും വാക്ക് കേട്ടിട്ടോ ഒന്നുമല്ല. ഇതിപ്പം ആ ഒരു ദിവസം ഞാൻ പരാതി ഇല്ലയെന്ന് എഴുതി കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇത് പുറത്ത് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ ടീച്ചറിനെ കേസിൽ പെടുത്താൻ നോക്കി, അല്ലെ പരാതി കേസ് ടീച്ചറിനെതിരെ പരാതി കൊടുത്ത്, പക്ഷേ ടീച്ചറിന് ഒരു കുഴപ്പമില്ല, ടീച്ചറിനെ പറ്റി അന്വേഷിച്ചപ്പോൾ നല്ല അഭിപ്രായമായതുകൊണ്ട് വെറുതെ വിട്ടു. അല്ലാതെ ഇപ്പം ഞാനായിട്ട് പരാതി പിൻവലിച്ചത് കൊണ്ട് വെറുതെ വിട്ടു എന്ന് ആരും പറയത്തുമില്ല, ഈ ടീച്ചറും പറയത്തില്ല. അവർക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞു എന്നൊന്നും പറയത്തില്ല. എന്നെ എൻ്റെ സ്വഭാവം കണ്ട് സാറന്മാരെന്നെ വെറുതെ വിട്ടു, ആ ഒരു രീതിയിലായിരിക്കും ഇത് പുറത്തു വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനങ്ങ് വീഡിയോ ഇടുന്നത് ഈ ഒരു ദിവസം പരാതിയൊന്നും ഇല്ലയെന്ന് എഴുതി കൊടുക്കാൻ തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്കിതിൻ്റെ പുറകെ ഒന്നും പോകാനായിട്ട് ഒന്നാമത് സമയമില്ല. കുറച്ചെങ്കിലും സമയം നല്ല രീതിയിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതേപോലെ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായി വീഡിയോസ് വീഡിയോസ് ഇടലിൽ ഞാൻ അതിന് സമയം കണ്ടെത്തി. അന്നേരമാണ് ഇത്തരക്കാരുടെ ആൾ ആൾക്കാരുടെ പുറകെയൊക്കെ ഇനി പോകാൻ പോകുന്നത്. എനിക്കൊരാളെ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പോലും എനിക്ക് അവരുടെ പുറകെ പോകുന്നത് ഇഷ്ടമല്ല. കുഞ്ഞിനെ അടിച്ചു എന്ന് പറഞ്ഞ ദിവസം തന്നെ ഞാൻ അവരുടെ നമ്പരും എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ നമുക്ക് അവരുമായിട്ട് യാതൊരു ബന്ധത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ടൊന്നും വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇനി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം.